ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ വീഡിയോ പച്ചക്കറി കൃഷിയുടെ ഒന്നുമല്ല, നമ്മുടെ വീട്ടിൽ നടന്ന രസകരമായൊരു കാഴ്ചയാണ്. ഞാൻ എൻ്റെ ആട്ടിനായിട്ട് ഒരു കുഞ്ഞി ചക്ക അരിഞ്ഞെടുക്കുകയായിരുന്നു. ഈ ചക്ക ഉണ്ട ചക്ക, താമരച്ചക്ക എന്നൊക്കെ പറയും. ഞാൻ അതിങ്ങനെ അരിഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഇവിടെ ഒരാൾ ഭയങ്കര ബഹളം നടത്തുന്നുണ്ട്. ഈ കിത്തമീറാണ് ബഹളമൊക്കെ നടത്തുന്നത്. ഇവനെ നമ്മൾ കരടിപ്പാവ എന്നും പറയും. അപ്പോൾ ഇവനിത് ചക്കയാണെന്നും അതുപോലെ തന്നെ ഇത് കഴിക്കാൻ വേണമെന്നുമാണ് ഇവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവൻ ആദ്യം ഒന്ന് ചക്ക ചോദിക്കുകയാണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഇവൻ വെറുതെ ബഹളം ഉണ്ടാക്കുന്നു എന്നേ കരുതിയുള്ളൂ. ഇവൻ്റെ ബഹളം സഹിക്കാൻ വയ്യാതായപ്പോൾ എന്തായാലും ഇതിൽ നിന്നൊരു ചക്ക ഇട്ട് കൊടുക്കാം, ഇത് തിന്നാൻ കൊള്ളുകയില്ല എന്ന് കരുതുമ്പോൾ അവൻ അടങ്ങിക്കിടക്കുമെന്നാണ് കരുതി ഇട്ട് കൊടുത്തത്. ചക്കച്ചുള ഇട്ട് കൊടുത്ത നമ്മൾ അതിശയിച്ചു പോയി. ചക്ക ഇട്ട് കൊടുത്തുടനെ മണപ്പിച്ചിട്ട് പോകുമെന്ന് കരുതി. പക്ഷേ ഇവിടെ ചക്ക കിട്ടിയ ഉടനെ അവൻ ചാടി വീണ് പറക്കി തിന്നുകയായിരുന്നു ചെയ്തത്. ഇതങ്ങനെ വിളഞ്ഞ് മധുരമുള്ള ചക്കയൊന്നുമല്ല, നല്ല കൊത്തൻ ചക്കയാണ്. ദാണ്ട് കണ്ടാൽ തന്നെ അറിയാം, താമര ചക്ക. ദാണ്ട് ചുളയൊക്കെ കൊത്തൻ ചക്കയായിട്ട് തന്നെ ഇരിക്കുകയാണ്.
എന്തുവാ പ്രശ്നം? പ്രശ്നം എന്തുവാ?
ഇത് കടിച്ചാൽ പോലും മുറിയുകയില്ല.
ചക്ക വേണോ?
ഞങ്ങൾ കരുതിയത് ഇത് അബദ്ധം പറ്റിയാണ്ട് കഴിച്ചു പോയതാണ്, ഇനി ഒന്നുകൂടി ഇട്ട് കൊടുക്കാൻ കഴിക്കുകയില്ലെന്നാണ് കരുതിയത്. പക്ഷേ അവൻ ചാടി വീണ് വീണ്ടും വീണ്ടും ചക്ക കഴിക്കുകയാണ്. ചക്ക കഴിക്കുക മാത്രമല്ല, വീണ്ടും വീണ്ടും ചക്ക ഇട്ട് കൊടുക്കാൻ എന്നെ ഭീഷണിപ്പെടുത്തുകയും കൂടി ചെയ്യുന്നുണ്ട്. നിങ്ങൾ ആരെങ്കിലും വീട്ടിലെ ഡോഗുകൾ ഇതുപോലെ ചക്ക കഴിക്കുന്നുണ്ടെങ്കിൽ ഒരു കമൻറ്റ് ഇട്ട് കൊള്ളണേ. എനിക്കിത് ആദ്യത്തെ അറിവാണ് ഡോഗ് ഇതുപോലെ ചക്ക കഴിക്കുന്നത്. ഞാനും മോളും കൂടിയാണ് അതിശയത്തോടെ ഇവൻ ചക്ക കഴിക്കുന്നത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവൻ ചാടി ചാടി ബഹളം ഉണ്ടാക്കുകയാണ് വീണ്ടും വീണ്ടും ചക്ക വേണമെന്ന്. ഇവൻ നമ്മുടെ കയ്യിൽ നിന്ന് അടിയുണ്ടാക്കി ഇതുപോലെ ചക്ക കഴിക്കുന്നത് കാണാൻ നമുക്ക് വളരെയധികം ഒരു രസകരമായ കാഴ്ചയായിരുന്നു. ഞങ്ങൾക്ക് നല്ല പേടിയും ഉണ്ടായിരുന്നു ചക്കയുടെ ചുള കൊടുക്കുവാൻ. അധികം വിളഞ്ഞിട്ടൊന്നുമില്ല, കടിച്ചാൽ പോലും മുറിയുന്നില്ല. വയറുവേദന അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമോ എന്ന്.
നീ ചക്ക ചക്ക തരട്ടാ? ചക്ക തരട്ടാ?
ചക്കയുടെ ചുളകളൊക്കെ ചാടി വീണ് വായിൽ തന്നെ പിടിക്കുകയാണ്. ചിക്കൻ കിട്ടിയാൽ പോലും ഇത്രയും ബഹളമുണ്ടാക്കി കഴിക്കുകയില്ല. അതീതം ഇഷ്ടത്തോടു കൂടിയാണ് ഈ ചക്കയുടെ ചുളകളൊക്കെ കഴിക്കുന്നത്. ഇത് അടുത്ത വീട്ടിലെ ഒരു പ്ലാവിൽ നിന്ന് കിട്ടുന്ന ചക്കയാണ്. ഇതിലെ ചക്കകളൊക്കെ കുരങ്ങന്മാരൊക്കെയാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഞാനത് ആട്ടിൻകുട്ടിക്കായിട്ട് അരിഞ്ഞു കൊടുക്കാൻ എടുത്തതാണ്. ഇവൻ്റെ ബഹളം കാരണം ഞാൻ ഈ മടലോടുകൂടി അങ്ങ് കൊടുക്കുകയാണ്. എന്നാ നീ എടുത്ത് കഴിച്ചോന്ന് പറഞ്ഞ്. അപ്പോഴവൻ അതിനും കൂടി ബഹളം നടത്തുന്നുണ്ട്. അതൊക്കെ അങ്ങ് കൊടുക്കുവാനാണ് പറയുന്നത്.
വേണ്ട, ഇത് ലാസ്റ്റ് ചക്ക പീസാണ്. ഇനി ചോദിച്ചാ ഇനി ചോദിച്ചാ ഇത് ആടിനുള്ള ചക്ക പീസാ, ലാസ്റ്റാ. ഇനി ചോദിക്കല്ലേ, ഇനി ചോദിക്കല്ലേ. എന്നാ ഇനി ഇല്ല.
നോൺ വെജ് കഴിക്കൂല.
ചക്കയ്ക്ക് ഇത്ര ഇഷ്ടമുണ്ടായിരുന്നു.
ഇനി അവിടെ പോയിരുന്നോ? തീർന്നു. ഇനിയില്ല, ഇനിയില്ല.
അടുത്ത ചക്കയ്ക്ക് വേണ്ടി കണ്ണുകൊണ്ടുള്ള നോട്ടം, അതോടൊപ്പം ബഹളം വയ്ക്കുകയും ചെയ്യുന്നു. അപ്പോൾ ചക്ക കൊതിയൻ്റെ കൊതി തുടർന്നു കൊണ്ടേയിരുന്നു. വീഡിയോ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.